എറണാകുളം അങ്കമാലിയിൽ ഫാദർ പൗലോസ് പൈനാടത്തിന്റെയും അന്നമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ഒൻപതിനാണ് പി പി തങ്കച്ചന്റെ ജനനം. തേവര എസ് എച്ച് കോളേജിലെ ബിരുദ പഠനത്തിനു ശേഷം നിയമം പഠിച്ച് അഭിഭാഷകനായി പ്രവർത്തിച്ചു. പൊതുഭരണത്തിൽ ഡിപ്ലോമ ബിരുദവും നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പെരുമ്പാവൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ ചെയർമാനായതിലൂടെ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെയർമാൻ എന്ന റെക്കോർഡ് സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ പെരുമ്പാവൂർ കോർപ്പറേഷൻ കൗൺസിലിൽ അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ എറണാകുളം ഡി സി സി പ്രസിഡന്റായും ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിരണ്ട് കാലത്ത് പെരുമ്പാവൂർ കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവായും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി അഞ്ചിലെ കെ കരുണാകരൻ മന്ത്രിസഭയിൽ സ്പീക്കറായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി ആറിലെ എ കെ ആന്റണി മന്ത്രിസഭയിൽ കൃഷിമന്ത്രിയായും തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്നിലെ നിയമസഭയിൽ പ്രതിപക്ഷ ചീഫ് വിപ്പായും പ്രവർത്തിച്ചു. രണ്ടാം എ കെ ആന്റണി മന്ത്രിസഭയിലെ കൃഷിമന്ത്രി, U D F convener, K P C C president, നിയമസഭാ സ്പീക്കർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്നു. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ മാർക്കറ്റ് ഹെഡ് ചെയർമാനായും കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റായും നിയമിതനായി. രണ്ടായിരത്തി നാലിൽ കെ പി സി സി താത്കാലിക പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി നാലിൽ യു ഡി എഫ് കൺവീനറായ തങ്കച്ചൻ രണ്ടായിരത്തി പതിനെട്ട് വരെ ആ സ്ഥാനത്ത് തുടർന്നു. Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.